Hello, welcome to YouTube channel D-SAB vlogs. Guys, good morning. ഇന്ന് പത്തരയായി, എന്നാലും ഗുഡ് മോർണിംഗ്. പത്തരയാ പതിനൊന്നരയാ എത്ര മണിയായി?
എന്താ എന്താ
പത്തരയായില്ലേ?
ഇട്ടത്
എന്നാലും ഗുഡ് മോർണിംഗ്. അല്ല പൊന്നാ, പൊന്നൻ കുളിക്കാൻ പോവാണ് രാവിലെ തന്നെ.
ഹസ്കുട്ടാപ്പി ഹസ്കുട്ടാപ്പി ഹസ്കുട്ടാപ്പിനെ കുളിപ്പിക്കാൻ പോവാ ഗൈസ്.
ഹായ് പറ, ഹായ് ഹായ്
ഹസിനെ ഇന്നലെ ആകെ ആകെ ഒരു കുഞ്ഞു കൊതു ഉണ്ടായിരുന്നു, പിന്നെ അവനെ കൊതു കുത്തിയില്ല അമ്മിച്ചിയെ.
ഹായ്.
Good morning.
ഈ അമ്മിച്ചി അമ്മിച്ചല്ലേ ഇവള്.
അമ്മച്ചി ചൂട് പറ്റി കിടക്കണമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ ചൂട് പറ്റി കെടുത്തതാണ് കാണുന്നത്.
ഇത് ഞങ്ങള് നമ്മുടെ എങ്ങനെ പോണ പറ്റിന്ന്
ഇത് എங்கிട്ടത്
കുഞ്ഞിനെ ഡ്രസ്സ് വാങ്ങാൻ അല്ല, ചേ സോറി, കുഞ്ഞിന് ഗോൾഡ് വാങ്ങാൻ പോണതാ. കുഞ്ഞിന് ഇന്ന് നമ്മള്
ഇത് എന്തിട്ട് ഇവൻ തിന്നണേ, കടിച്ച് കടിച്ചു പറിച്ചിടാ.
വിട്, ഇത് വിട്.
ഗൈസ് നമ്മള് ഹസിക്കുട്ടനെ കുളിപ്പിക്കാൻ പോവാണ്.
പൊന്ന ഗുഡ് മോർണിംഗ് പൊന്ന, good morning, good morning, good morning,
good morning പറഞ്ഞടാ. Good morning, good morning.
Hi പറ, Hi
Hi.
good morning.
Hi.
അമ്മിച്ചിടെ രാവിലെ തന്നെ അമ്മിച്ചിടെ ഒരു എത്ര തുണി ഉണ്ടായി അമ്മിച്ചി?
ഒരു ലോഡ് തുണി ഉണ്ടായി കുഞ്ഞന്റെ.
ആ എത്ര തുണി ഉണ്ടാവും?
അവനെപ്പോഴും അപ്പിട്ടോണ്ടിരിക്കുക.
ആ ഒരു ഒരു ലോഡ് തുണി.
അത് മൊത്തം കുഞ്ഞിന്റെ. അതേ നോക്ക്, മൊത്തം
അതെ, നിറച്ച് പറമ്പ് മൊത്തം മറ്റേ യക്ഷികളുടെ സാരി കിടക്കണ പോലെയാ, നിറച്ച് തുണി.
വെള്ള ഡ്രസ്
അതാണ് കൊച്ചുങ്ങളുടെ പ്രായം, അതാണ്.
ഒക്കെ കുഞ്ഞന്റെ. അതൊന്നല്ല, അവള് മറ്റേ മരുന്ന് കഴിച്ചെന്റെ വേറെ നല്ല. ഞാൻ മര്യാദക്ക് പറഞ്ഞു, നീ കണ്ണി കണ്ട മരുന്നൊന്നും കഴിക്കലടി കഴിക്കലടിന്ന്. നിന്റെ അമ്മ പലതും കിടന്ന് പറയൂടിന്ന്.
കണ്ണി കണ്ടോ?
എന്നിട്ട് മരുന്നാ കഴിച്ചവള്?
എന്ത് മരുന്നാന്ന്?
അത് അത് പ്രസവരക്ഷയാണ്.
എന്നിട്ട് മരുന്നാ അമ്മച്ചി കൊടുത്തേ? ആ പ്രശ്നം.
പ്രസവരക്ഷയ്ക്ക് മരുന്ന്. ഞാൻ പറഞ്ഞതാ, നീ ഒന്നും കഴിക്കണ്ടടി കഴിക്കണ്ടടി. അത് അത് കഴിച്ചു തുടങ്ങിയ പിന്നെ കുഞ്ഞിനെ എപ്പോഴും അപ്പിടും, എപ്പോഴും എപ്പോഴും അപ്പിടും.
ആ അതിന്റെ
അപ്പൊ ഇവൻ ഇടാറില്ലേ?
ഉണ്ട്, അതുകൊണ്ട് ഞാൻ നിർത്തി.
അതിന്റെ പേരിൽ അമ്മച്ചിക്ക് ഇപ്പൊ അമ്മച്ചിക്ക് ഇപ്പൊ പണി കൂടി.
ഞാൻ കഴിച്ചിണ്ടായില്ല.
അമ്മച്ചിക്ക് ഇപ്പൊ ഡ്രസ്
അല്ലെങ്കിലും കൊച്ചുങ്ങള് മൂന്ന് തൊണ്ണൂറാവോളം അപ്പിട്.
അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ
ഞാൻ പറഞ്ഞുതരാം. ഞാൻ മരുന്ന് കഴിച്ചു തുടങ്ങിയ പിന്നെ ഇവൻ എപ്പോഴെപ്പോഴും അപ്പിടും. ഞാൻ ഡോക്ടറെ അടുത്ത് പോയി എന്താ സംഭവം ചോദിച്ചു. എന്തേലും കഴിക്കണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉവ്വ കഴിക്കണ്ട്, നിർത്തിക്കോളാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ നിർത്തി. അതേ പിന്നെ അവന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് ഇവനോട് ചോദിച്ചു ഇന്നലെ, എന്നോട് ഇന്നലെ കഴിക്കണ്ടോ മരുന്ന് കഴിക്കണ്ടോ?
ആ അപ്പൊ അതന്നെയാ പറഞ്ഞേ.
ഉണ്ണിനെ കുളിപ്പിക്ക്, എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം, എന്നിട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പോഴേക്ക് ഞാനൊന്ന് പല്ല് തേക്കട്ടെ.
ആ പോവാ.
അതുകൊണ്ടാണ് ഗൈസ് ഞാൻ പല്ല് തേച്ചിട്ടില്ല രാവിലെ തന്നെ.
പല്ലേക്കത് മാത്രല്ല ഡ്രസ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാ ബനിയൻ ഇട്ടിട്ടില്ല.
പല്ല് തേച്ചിട്ടില്ല. അയ്യാ ഉണ്ടപ്പാ ഉണ്ടപ്പ ഉണ്ടപ്പ ഒക്കെ കുളിപ്പിക്കണം പൊട്ട. എന്നിട്ട് എന്നിട്ട് കറി എന്നിട്ട് നീ എന്നിട്ട് ഈ പയറാണോ നീ പറഞ്ഞ പോലെ സാ?
ആ
എടി ഇത് സാധാരണ ഇത് ഉണക്ക പയറാന്ന് പറഞ്ഞേക്കണേ.
അത് കണ്ട ഉണക്ക പയറിനെ പോലെ തന്നെയല്ലോ.
ഇത് ഉണക്ക പയറല്ല, ഇത് പച്ച പയറാണ്. ഇതിനകത്ത് മറ്റേ ഒടിച്ചിടുന്ന പയറില്ല എന്നുള്ളൂ.
അതിനെ പറഞ്ഞേ.
പോർച്ചും ഷേ പോർക്കും കടച്ചൊക്കെ ഉണ്ട് അല്ല പൊന്നുസേ അമ്മിച്ചി ഉണ്ടാക്കിയത്. പിന്നെ ഇന്നലെ ഞങ്ങൾ വെച്ച ചിക്കൻ കറി, ചിക്കൻ കറി അമ്മിച്ചി ഒന്നും കൂടി ചൂടാക്കി എടുത്തു. പിന്നെ ഇത് ഇത് ഇത്ര സാധനമാണ് നമ്മുടെ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്രഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. പന്ത്രണ്ട് ആവാറായില്ലേ അറിയാല്ലേ?
ആ വടകപ്പുളിന്ന് അവിടെ പറയാ, പക്ഷെ പലയിടത്തും പലതാ പറയാ.
വേറെ എന്നിട്ട് പറയാ വേറെ ഗൈസ് ഇതിനെ വേറെ എന്തെങ്കിലും പറയാന്ന് നിങ്ങൾക്ക് അറിയോ?
വള്ളി നാരങ്ങ അങ്ങോട്ട് പറയും തോന്നുന്നു.
അത് ആ എങ്ങനെ ശരിക്കും മറ്റേ ചെറിയ നാരങ്ങയുടെ വലിയത് അല്ലെ, അത് നുറുക്കി ഇങ്ങനെ ഇടും.
ഉം ഉം ആ
അപ്പൊ എന്താ ചെറിയ നാരങ്ങ ഇങ്ങനെ ഇടാൻ പറ്റാതെ?
അതെനിക്കറിയാം. ചെറിയ നാരങ്ങ ഇടാറുണ്ടല്ലോ, അമ്മാമ്മ ഇടാറുണ്ടല്ലോ.
ആ
ചെറിയ നാരങ്ങ ഇങ്ങനെ കുഞ്ഞിതായിട്ട് നുറുക്കി ഇതുപോലെ ആക്കിയിടും. ഇതുപോലെ അല്ല, മറ്റേ എന്താ മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ചമ്മന്തി പോലെ അരക്കാറുണ്ട്.
ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്ന് ഗൈസ് പറഞ്ഞോളൂ.
അതെ, ഉണ്ട നാരങ്ങ, ഉണ്ട നാരങ്ങ.
ഉണ്ട ഉണ്ട വലിയ ചെറു വലിയ ചെറുനാരങ്ങ, ബ്ലം ബ്ലൂസ് നാരങ്ങ എന്ന് പറയും.
ആ ബബ്ലൂസ് വേറെയാ.
അങ്ങനെ ബബ്ലൂസാ, ഇവിടെ ബംബ്ലൂസ് എന്നല്ലേ പറയാ.
ബബ്ലൂസ്. അയ്യേ ബബ്ലൂസ്.
നീ ഏത് നാട്ടുകാരിയാ?
നിങ്ങളെ നാട്ടുകാര്, നിങ്ങളേതോ കാട്ടുമുക്കാണ്.
ശരി,
അല്ലൊന്ന് പോ കാട്ടുമുക്ക്.
ഇവിടെ ബംബ്ലൂസ് നാരങ്ങയുടെ കുഞ്ഞിത് ഇത്, അതിന്റെ സാധനമാണത്.
ബബ്ലൂസ് നാരങ്ങ റോസാ.
ഇതില് നീ പറഞ്ഞ പയറ് ദേ കിടക്കണ കണ്ട. ഗൈസ്, ഞാനും ഹസിക്കുട്ടനും റെഡി ആയിരിക്കുകയാണ്. പൊന്നൂസും അമ്മിച്ചിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും കുഞ്ഞിന് സ്വർണം മേടിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഹസിക്കുട്ടൻ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, തിരികണില്ല ഗൈസ്. ദാ പൊന്നാപ്പി ഇങ്ങോട്ട് നോക്കിയേ, ദാ ഇങ്ങോട്ട് വാ. നിന്റെ ഡ്രസ് മാറല് കഴിഞ്ഞാ? ഓ my God, നിന്റെ നിന്റെ മുഖം എങ്ങനെ ഇരിക്കണേ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ലേ?
എന്താ മറ്റേ വെയിലടിച്ചതാ. ഇങ്ങെടുത്തോ, ഞാൻ വണ്ടി എടുക്കണ്ടേ? ഹസിക്കുട്ടാ, ഹസിക്കുട്ടാപ്പി. ആ അമ്മിച്ചും ഡ്രസ് മാറിയേ. കേറി കേറി. നീ നിനക്ക് പാലടച്ചെന്നാ
എന്തിനാ
എന്താ നോക്ക്.
ഈ ഹാൻഡ് ബ്രേക്ക് ഇടാണ്ട് ഇവിടെ
എന്നിട്ട്
കാൽ രണ്ടും കയറ്റി വെച്ചാണ്.
നിന്നിരുന്ന?
അതിന്റെ അടുത്ത് ഒരു കൊതു വന്നിട്ടല്ലോ അമ്മിച്ച, അതിന്റെ അടുത്ത് കൊന്നാ. ആ ഗൈസ്, അപ്പൊ പോവാ.
ഗൈസ് അപ്പൊ നമ്മള് പോവാ. ആ ഓക്കെ ഗൈസ്, ഞാൻ ഗ്ലാസ് അടച്ചൊന്ന് നോക്കിയതാ, അടച്ചിട്ടില്ലേ?
എന്നിട്ടാ ഗ്ലാസ് അടച്ചിട്ട് നോക്കണേ മണ്ടപ്പ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഓക്കെ, നമുക്ക് പോവാം ഗൈസ്.
അയ്യോ എനിക്ക് ത്രെഡ് ചെയ്യണോടാ. അപ്പം എന്താ ചെയ്യണ്ടേ? പോണ വഴി ചെയ്യണോ?
നോക്കാം
ചെയ്യാല്ലേ? യെസ് ഗൈസ്, നമ്മളിപ്പോ ചാലക്കുടി എത്തി.
ഗൈസ്, നമ്മൾ ചാലക്കുടി എത്തി.
ഓ പതുക്കെ എന്റെ പിതാവേ എന്നോട്.
ആരോട് പതുക്കെ? എന്നോടാ? ഞാൻ നിന്നെ പതുക്കെ കാണിക്കണേ.
ഇവിടെ ഭയങ്കര തിരക്കാ ഇതിന്റെ ഉള്ളില്.
അല്ല, എന്തിട്ടാ മേടിക്കാൻ പോണേന്ന് അറിയാം നിനക്ക്?
മാർക്കറ്റ് റോഡായ കാരണം. കുഞ്ഞിന് ഗോൾഡ് വാങ്ങാൻ പോവാണ് ഗൈസ്.
കുഞ്ഞിന് ഗോൾഡ് അല്ല, എന്തിട്ടാ മേടിക്കണ്ട? ഗോൾഡാന്ന് എനിക്ക് മനസ്സിലായി. എന്ത് സാധനം മേടിക്കണ്ടേന്ന് അറിഞ്ഞാണം.
അരഞ്ഞാണം
പിന്നെ വേറെന്താ?
വള. യെസ് ഗൈസ്, നമ്മുടെ ഉണ്ണി ബാക്കിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ട് ഉണ്ടാക്കുന്നു.
ആ
ആദ്യം ചിരിക്കായിരുന്നു, ഇപ്പൊ കരഞ്ഞു തുടങ്ങി.
അവൻ കര കരയണതല്ല, അസിക്കൂടെ കരയണതാണോ?
അമ്മന്റെ പൊന്ന് കയ്യാണ.
ഏ കരയണതല്ല, അവൻ ചിരിക്കണതാ.
ആ അവൻ ചിരിക്കണതാ.
അല്ല, എന്തിട്ട് സാധനം മേടിക്കണ്ടേന്ന് നിനക്കറിയോ? എന്തിട്ടാ അമ്മച്ചി മേടിക്കണേ?
അരഞ്ഞാണം അരഞ്ഞാണം വളയും.
പിന്നെ വള വേറൊന്നില്ല.
ഏയ് വേറെന്തുട്ടാ? വേറൊന്നുമില്ല.
അപ്പൊ അമ്മച്ചിക്ക് എന്താ സാധനം മേടിക്കുന്നത്?
അച്ഛന് ഇഷ്ടമുള്ളത് മേടിച്ചു.
അച്ചാച്ചനെ
ഇഷ്ടം
അച്ചാച്ചനാ ഇഷ്ടമുള്ളത് വാങ്ങിച്ചോ.
അമ്മിച്ചി അമ്മിച്ചിക്ക് എന്താ മേടിക്കണെന്ന് പറയണ്ടല്ലോ.
അച്ചാച്ചന
അമ്മിച്ചിയുടെ മുഖം കാണിക്കൂ, ക്യാമറയിലേക്ക് കാണിക്കൂ, ഇപ്പുറത്തെ കാണിക്കൂ.
കാണുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ കാണിച്ചു തരാം. ആ
ഏ
കമ്മല് വാങ്ങണം. കമ്മല്
ഏ എന്നിട്ടാ
എന്താ
കമ്മല്
കമ്മല് വാങ്ങണ്ടോ?
ആർക്കാ അമ്മിച്ചിക്കാ?
വാങ്ങണ്ടോ?
നിങ്ങ വാങ്ങി തരാൻ ഇടും.
ഓ അങ്ങനെ.
അല്ലാണ്ട് പിന്നെ
സാധനം എന്തായി?
അതെത്രയുണ്ട്? അഞ്ച.
എന്തേലും കിട്ടിയാ? ഏ എന്തേലും എടുത്താ?
ആ പിന്നെ
ഏയ് എടുത്തിട്ടില്ല, അമ്മച്ചി നോക്കണു.
ആ
ഒന്നര. ആ
എന്നിട്ടാന്ന്
പക്ഷെ അവന്റെ ഒരു മോശം.
പൂക്കുല കണ്ണി, അത് പൂക്കുല കണ്ണി ഉണ്ടോ ചേട്ടാ?
ഇതാണ് പൂക്കല കണ്ണി. രണ്ട് വനുണ്ടത്.
എന്നിട്ടാ നിന്റെ കഴിച്ചേനാ?
ഉം കൈ ചെയിനല്ല, എന്റെ ചെയ്യണ്ടായിരുന്നില്ലേ അത്.
ആ മാലയാ. എന്താ മാല എവിടെയാ?
ആ മാല അമ്മയുടെ കഴുത്തിലപ്പോ
ആ
ഇതൊക്കെ എന്തോരാ, ഇതൊക്കെ എന്തോരാ
ഇത് അമ്മയുടെ ഞാട്ട്.
അത് നാള് കഴിയുമ്പോ മാല ആക്കിയിടാം.
ആ
ഓ അങ്ങനെ ഉണ്ടല്ലേ.
ജോഷി ഒപ്പുള്ള
ഇത്
മാമോദിസക്കാണ്.
അല്ല, നാളെ വരാം.
സമയം സമയം ഉണ്ടായില്ല.
ആയിട്ടുള്ളേ.
എന്നെത്തിയപ്പോ ഇവിടെ ഉണ്ടോ?
എവിടെ?
ഞങ്ങള് നാട്ടിൽ
നാട്ടിലുണ്ടാ?
ഞാൻ നാട്ടിലുണ്ട്,
ആ
ഈ കൊച്ചിന്റെ അല്ലേ?
ഇവിടെ ഇവന്റെ അല്ല മാമോദീസ, വേറെ
ഈ കൊച്ചിന്റെ മാമോദിസ കഴിഞ്ഞല്ലോ.
വേറെ വേറെ കൊച്ചിന്റെ അതാണ് ഇപ്പൊ എടുക്കണേ മക്കളെ.
കൊച്ചിന്റെ. വേറെ കൊച്ചിന്റെ വെച്ച് കഴിഞ്ഞാ ആ നാത്തൂന്റെ കൊച്ചിന്റെ.
അപ്പൊ ആങ്ങളയുടെ കുട്ടി.
ആങ്ങളെയല്ല,
അതെ,
ഇതാങ്ങള പെങ്ങളുടെ വെച്ചിട്ട്.
ഇതാങ്ങള.
ആ ഞാനല്ലേ ആങ്ങളാ.
ആ ആങ്ങളയുടെ പെങ്ങളുടെ കൊച്ചിന്റെ.
ആ എന്നാ കിട്ടിയാ?
ഇതാണ് അമ്മച്ചി പറഞ്ഞ സാധനം.
ഇതാണ് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, പൊട്ടില്ല,
അതാണ് അമ്മച്ചിക്ക് ഇഷ്ടായത്.
ഇതാണ് പൊട്ടില്ല.
ലൈഫ് ലോങ് ആണ്.
ആ
ആ മാല ഇടുന്ന കിടപ്പുണ്ട, അതേപോലെ അനങ്ങാൻ
അത് അമ്മിച്ചതിനത് ഇടാറില്ല.
അത് അമ്മച്ചി ഇടാറില്ല, വല്ലപ്പോഴും ഇടണം.
അല്ല, അല്ലെങ്കിൽ അത് പൊട്ടില്ല.
എന്നിട്ട് പറയും അഴിയില്ല, അഴിഞ്ഞിട്ടില്ല, അഴിയില്ല, പത്ത് വർഷമായി എന്നിട്ട് പറയാം ഇടാനങ്ങ് അഴിയണ ആ മാലൊക്കെ.
വീട്ടിലിട്ടെന്താ വല്ലവരും
അതാ
എന്നിട്ട് എടുത്ത നീ
എന്തായാലും ഡോക്ടർ
ഇതിട്ടു.
കാപ്പി.
വരാണെങ്കിലേ നമുക്ക് ഞാൻ എന്റെ സൈസ് കാണിച്ചു തരാം.
Thank you.
ഇവിടെ ഉണ്ട് കല്ല്. അപ്പൊ Doctor കണ്ടിട്ട് ഫൈനൽ ചെയ്യാം.
Thank you. അച്ഛാ കാപ്പി കിട്ടിയില്ല.
എന്തായാലും അച്ഛന് രണ്ട് ക്യാരറ്റെങ്കിലും
രാവിലെ കാപ്പി കുടിച്ചോ നീ? പാല് പാല് കഴിച്ചാക്കാറുന്നില്ലേ?
ആ ഇല്ല,
പിന്നെ നമ്മുടെ പർപ്പസ്ലി അത്
എന്തായാലും നന്നായി. മേടിച്ച മാളാന്ന് പറഞ്ഞ മാലാന്ന് പറഞ്ഞ അമ്മിച്ചി മേടിച്ചു കൊടുത്തല്ലോ ഉണ്ണിക്ക്.
നോക്കണം പറയും. അത്ര ഇതിന്റെ അത്ര റേറ്റ് വരില്ല അതിന്.
നമുക്ക് മേടിച്ചു കൊടുക്കണ്ടേ? നമുക്ക് എന്തിനാ വാള മേടിക്കണേ?
കഴിച്ചേ.
കഴിച്ചനെ മേടിക്കണേ? ഒരു കഴിച്ചേ മേടിക്കാം.
അഞ്ച് ക്യാരറ്റ് ഇതിപ്പോ എത്ര ക്യാരറ്റ് വെച്ചിട്ട്
ഇത് എന്റെ കാപ്പിയാണ്, നീ എടുത്ത് കുടിക്കണേ.
വളകള് കൊച്ചിന്
ഇതേ അമ്മിച്ചിക്ക് കാപ്പി അവിടെ.
അഞ്ച് ക്യാരറ്റാണ്.
പക്ഷെ നല്ല മധുരം ഉണ്ട് കേട്ടോ.
അതെ
ജേഡിന് നോക്കണം, ഞാൻ അതിന്റെ ചാർട്ട് ഉണ്ട്.
മധുരണ്ട് മധുരണ്ട്. കുടിച്ചു നോക്കി നോക്കി.
ഞാൻ ഡോക്ടർ
തീരുമാനിച്ചില്ലേ മാല? പിന്നെന്തിനാ നീ പിന്നെ നോക്കണേ?
ഇത്
ഏ അമ്മച്ചി അമ്മച്ചി കമ്മല് മേടിക്കണ്ട.
ഇല്ല,
ഏ
മേടിച്ച് നന്നായിട്ട്
നമ്മളിപ്പോ ആള് നോക്കുമ്പോ അല്ലെങ്കിൽ നമ്മള് ആ
ഏ
മേടിച്ച് നന്നായിട്ട്
ജിമോളജിസ്റ്റ് നോക്കുമ്പോ അവർ അതാണ് കറക്റ്റ് ആയിട്ട് വരാ.
മാറ്റി മേടിക്കാനാണോ? ഇത് കഴിച്ച് ഇങ്ങോട്ട് പറഞ്ഞത്
ചേട്ടാ ഒരു കഴിച്ചേ
ഇതാ ഞാൻ പറഞ്ഞത്.
പറഞ്ഞോ.
ഇവിടെ കഴിച്ച
ഇതെടുത്ത് ഈ റൈറ്റ് സൈഡിലല്ലേ?
ഇതിഷ്ടായി,
ആ
ഇതാ നിന്റെ കഴിച്ചെന്റെ പോലത്തെ
ഇല്ല, ചേട്ടന്റെ കഴിച്ചതിന്റെ ഇതാ.
ഇത്ര പെട്ടെന്ന് എടുത്തു നിങ്ങൾ രണ്ടുപേരും?
ഏത്
ആൾ പെട്ടെന്ന് സെലക്ട് ആവും.
ഉം അത് ശരി. അവള് എന്തെടുത്ത് കഴിഞ്ഞാലും
അതെവിടെ ചെന്നാലും അതാ കാണണത് അപ്പനെ
ഇതെടുത്താ മതി.
ഇടാ, അതല്ല
എടുക്കും.
ആ ഡ്രസ്
ഒറ്റയടിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടപ്പെടും.
അതങ്ങനെയാണ് തുണിക്കട ചെന്നാലതെ അത് അല്ല, അതിപ്പോ പിന്നെ കണ്ണികള് മാറ്റിയിടാൻ പറ്റൂല അല്ല?
ഡ്രസ് എത്ര വെയിറ്റ് എത്ര ഉണ്ട് അതിന്? വെയിറ്റ് നോക്കിട്ട് സ്കൂട്ടർ വേണോ?
ഇതാണെങ്കിൽ കണ്ണികൾ മാറ്റി
കണ്ണി മാറ്റാം, ഉള്ളിലിടാം.
ഇടാം, ഇങ്ങനെ ഇടാം. അല്ല അവിടെ പോകുമ്പോ പുറത്തേക്ക് പോകുമ്പോ
ഓ ഓ ഓ അത് വേണ്ട, ചുമ്മാ കൈ കൊടുക്കാനല്ലേ.
ആ ഇതെല്ലാം
അങ്ങനെ ഇടാം.
കൊച്ചിന് വളയും ഇത് മേടിക്കാൻ വന്നിട്ട് അമ്മിച്ച് എന്നിട്ട് കമ്മലുള്ള മേടിക്കണേ. ഏ
കൊടല്ലേ പോവുള്ളൂ, കൊട തട്ടിമുട്ടി പോവും.
ഏതി കൂടെ പോളുള്ളത് കേട്ടാ പൊന്നുസേ? എന്നിട്ടാ പൊന്നുസേ പൊന്നുസേ, അമ്മായിമ്മ തകൃതിയായ പർച്ചേസിങ്ങാണല്ലോ, നിർത്തണില്ലല്ലോ.
ഏയ് എനിക്കിതിനെ കുറിച്ച് വലിയ ധാരണയില്ല. ഉം ഇതൊക്കെ അമ്മച്ചി എടുത്ത് വെച്ചല്ലേ?
ഇതൊക്കെ അമ്മിച്ചെടുത്ത് വെച്ചേക്കണതാ.
നിങ്ങളോട് മോഡൽ പിന്നെ
അമ്മിച്ചി കൊറേ നേരമായില്ല.
ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളോട് ചോദിച്ചിട്ട് എടുക്കാനല്ലേ.
ഏ എന്നിട്ട്
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണ്ട,
അരപ്പവൻ
എന്നിട്ട് എന്നിട്ട്
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളാം.
ഞാനാടാ പോണേ.
നിങ്ങൾ വെയിറ്റ്
ഇതിലേതാ ഇഷ്ടായെന്ന് വെച്ചാ അതങ്ങോട്ട് ഇടുക്ക്.
അമ്മച്ചിക്ക് ഏത് ഇഷ്ടായേ?
വെയിറ്റ് പറ.
ഏ
അതല്ല, ഏതാ ഇഷ്ടായി?
ഏറ്റവും ഇഷ്ടം എടുത്തോ, എന്നിട്ട് അവര് ശരിയാക്കിയോളൂ.
നിനക്ക് മേടിക്കണ്ട എന്തെങ്കിലും?
എന്തുട്ടാ
എന്തെങ്കിലും വേണോ? ഏ മൂക്കുത്തിയാലോ?
അതുണ്ടോ ഒരെണ്ണം?
സെക്കൻഡ് ആയാലോ? ഏ ഏറ്റെടുത്തു, അതിൻ്റെ ഇടയിൽ പണി ഏറ്റെടുത്തു.
അല്ല, ടിൻസവനെ വീട്ടിലേക്ക് അയക്കാൻ പോരെ?
ആ
ആ
എവിടുന്ന് ബ്യൂട്ടി പാർലറിന്നാ?
ബ്യൂട്ടി പാർലറിൽ നിന്ന് വീട്ടിലേക്ക് ആക്കണം അവനെ. അതിന്റെ അപ്പുറത്തന്നെ നമ്മ കഴിഞ്ഞില്ലേ? എല്ലാം കിട്ടിയില്ലേ? ഹശിക്കോട്ടാ, നിന്റെ ഉറക്കം കഴിഞ്ഞ് നിന്നിട്ടാ, ഉറക്കം കഴിഞ്ഞ് നിന്നിട്ടാ.
അവനെ ഓളിടാ. ഞാൻ കൊച്ചിനെ പിടിച്ചോളാം.
അതെന്തേ
ഞാൻ അടുത്തോളാടിയുടെ കൊച്ചിനെ
കേറ, ആരെങ്കിലും കേറ്. ഹസിക്കൂട്ടനെ ഇന്ന് അമ്മ എടുക്കണേ, അമ്മാമ്മ എടുക്കണില്ലടാ ഹസിക്കൂട്ടാ.
അല്ലെങ്കിൽ എവിടെ എവിടെയെങ്കിലും എടുത്തോണ്ട്
ഇത് വന്നോളെ.
അവൻ രണ്ടി പുറക്കില് കഴിഞ്ഞാ.
അവിടെ വന്ന് നോക്കി
വാടാ, ഇനി നമുക്ക് അമ്മേനെ കരയിപ്പിക്കണത് കാണിച്ചു തരാം ഞാൻ നിനക്ക്. ഹസ്കൂട്ടാ
കഴിഞ്ഞ
എന്തരേ പോവാ, ബാ പോവാ, സെറ്റ്. വാ വാ വാ, പോവാ പോവാ പോവാ. കൊച്ചിനെ പിടിക്കോ?
ആ വാ.
ഓക്കെ ചേച്ചി, thank you.
അപ്പൊ ശരി, പിന്നെ കാണാം.
ബാ ബാ. പോകുമ്പോ ഒറ്റയ്ക്കായിരുന്നല്ലോ പൊന്നുസേ.
അതെ, അംഗസംഖ്യ കൂടി.
വരണ വരണ വഴിക്കൊരു ഭദ്ര വരണ വഴിക്കൊരു ഭദ്രകാളി ബാക്കിലിരിക്കുന്നുണ്ട്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ആയിത്താള ഇറങ്ങിക്കോ, ആയിത്താള ഇറങ്ങിക്കോ. ആ ഉറങ്ങിയല്ലോ പൊന്നുസേ.
ഗായ്സ്, നമ്മള് വീട്ടിലെത്തി.
ഗൈസ് അങ്ങനെ
ഞാൻ ഉള്ളിലേ പോവാ, കൊച്ചിനെ പാലെടുക്കട്ടെ.
ഗൈസ് അങ്ങനെ നമ്മളെല്ലാവരും വീട്ടിലെത്തി. അമ്മയ്ക്ക് ഡ്രസ് മാറി, പൊന്നൂസ് ഡ്രസ് മാറി, ഞാൻ ഡ്രസ് മാറി.
ആ ആ ഓക്കെ.
ആ ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ. നമ്മള് ഇനി അത് അടുത്ത പരിപാടിക്ക് പോകാനുണ്ട്.
അതെ, ഇനി ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിക്ക് പോകണം. അതെ.
അതുപോലെ തന്നെ അടുത്ത വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന്റെ മാമോയിസയുടെ വീഡിയോസ് ആയിരിക്കും.
യാ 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 യാ.
അല്ല അമ്മിച്ചേ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കമ്മല് കിട്ടിയില്ലേ?
കിട്ടിയില്ല.
ഹാപ്പി.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അവർക്ക് good night, bye bye.
Bye bye.